ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. I am സാദി ഇന്ത്യ. സ്നെഹ വീടിനെ കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്നെഹ വീടിനെ കുറിച്ച് വളരെ വിശദമായി മുകളിൽ നിങ്ങൾ കേട്ടു കാണുമല്ലോ. സ്നേഹ വീട്ടിലേക്ക് ആരെയും നിർബന്ധിച്ച് അംഗമാക്കുന്നതല്ല. സാദി ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെയും സ്നേഹ വീടിനെയും തൊട്ടറിയുന്ന ഏതൊരാൾക്കും സ്നേഹ വീട്ടിൽ അംഗമാകാം. അതുപോലെ തന്നെ സ്നേഹവീട് ചാരിറ്റബിൾ ട്രസ്റ്റ് സാദി ഇന്ത്യയുടെ പേരിലാണ്. നൂറ് പുഷ്പങ്ങളാണ് സ്നേഹവീട്ടിൽ ഉള്ളത്. എല്ലാ പ്രൊജക്റ്റുകളും പത്ത് പുഷ്പങ്ങളുമായി കൂടി ആലോചിച്ചു മാത്രമേ തീരുമാനിക്കൂ. അതുപോലെ സ്നേഹവീടിലെ വരവ് ചിലവ് കണക്കുകൾ വർഷത്തിൽ എല്ലാ പുഷ്പങ്ങളെയും ബോധിപ്പിക്കുന്നതാണ്. എല്ലാത്തിനും ഫൈനൽ തീരുമാനം എടുക്കാനുള്ള അവകാശം സാദി ഇന്ത്യയുടേതാണ്. അതുപോലെ സ്നേഹവീട്ടിൽ അംഗമാകണമെങ്കിൽ താഴെ പറയുന്ന നിബന്ധനകൾ നിങ്ങൾ പാലിക്കേണ്ടതാണ്. ആദ്യമായി നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഫുൾ അഡ്രസ്, അതുപോലെ നിങ്ങളുടെ ഒരു കൂട്ടുകാരന്റെ പേരും മൊബൈൽ നമ്പറും നിങ്ങളുടെ വീട്ടിലെ മൊബൈൽ നമ്പറും. അതുപോലെ സൈബർ നിയമങ്ങൾക്ക് വിധേയമായിരിക്കും സ്നേഹവീടിന്റെ പ്രവർത്തനങ്ങൾ. മതപരമോ രാഷ്ട്രീയപരമോ ആയ പോസ്റ്ററുകളും വീഡിയോസും സ്നേഹവീട്ടിൽ അനുവദനീയമല്ല. ടെക്സ്റ്റ് മെസ്സേജുകൾ പാടുള്ളതല്ല. പ്രൊഫൈൽ പിക്ചർ നിങ്ങളുടെ സ്വന്തം നിലക്കുള്ളതായിരിക്കണം. അതുപോലെ അനാവശ്യമായ പോസ്റ്ററുകളും വീഡിയോസും കർശനമായും സ്നേഹവീട്ടിൽ നിരോധിച്ചിരിക്കുന്നു. സ്നേഹവീടിന്റെ പ്രവർത്തനങ്ങളിൽ സ്നേഹപുഷ്പങ്ങൾ പങ്കുചേരേണ്ടതാണ്. അതുപോലെ പറ്റുമെങ്കിൽ, കഴിയുമെങ്കിൽ സ്വമനസാലെ നിങ്ങളുടെ വരുമാനത്തിന്റെ രണ്ട് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ നിങ്ങൾക്ക് സ്നേഹവീട്ടിലേക്ക് സംഭാവന ചെയ്യാം. അത് ഒരിക്കലും നിർബന്ധമല്ല. ഒരു പുഞ്ചിരി പോലും ചാരിറ്റിയാണ്. നന്മ ചെയ്യാൻ വേണ്ടി മാത്രമാണ് സ്നേഹവീട്. സ്നേഹശൂന്യതക്കൊരു പരിഹാരം, അതുപോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇത് മാത്രമാണ് സ്നേഹവീടിന്റെ ലക്ഷ്യം. സ്നേഹവീട് ഒരു സമുദായത്തിനോ ഒരു മതത്തിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഉള്ളതല്ല, ഈ നാട്ടിലെ പാവങ്ങൾക്കുള്ളതാണ്. അതേപോലെ എല്ലാ മതസ്ഥർക്കും തുല്യ പരിഗണനയാണ് സ്നേഹവീട് നൽകുന്നത്. സ്നേഹവീടിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. Zero zero nine seven one five five nine five six seven zero zero three. Sadi India.